മിനിമം പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും ഒരു റിക്രൂട്ട്മെൻറ്റ് കേരള പോലീസിലേക്ക് മുൻപ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. C P O, W C P O, അതായത് സിവിൽ പോലീസ് ഓഫീസർ, അതുപോലെ വുമൺ സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലേക്കായിരുന്നു വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഇന്നലെ രാത്രി മുതൽ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കൺഫർമേഷൻ നൽകുക എന്ന് പറഞ്ഞൊരു അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. അതെങ്ങനെയാണ് നിങ്ങളുടെ ഹാൻഡ് ഡിവൈസിലൂടെ, അതായത് മൊബൈൽ ഫോണിലൂടെയും അതുപോലെ തന്നെ ടാബിലൂടെയൊക്കെ എങ്ങനെ വളരെ പെട്ടെന്ന് കൊടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അഞ്ച് മിനിറ്റ് മതി, ലാസ്റ്റ് ഡേറ്റ് വരെ വെക്കണ്ട. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ കൺഫേം ചെയ്യാനായിട്ട്, പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി എന്താണ് കൺഫർമേഷൻ നോക്കുകയാണെങ്കിൽ, നിങ്ങളൊരു തസ്തികയിലേക്ക് പി എസ് സിയിലേക്ക് അപേക്ഷ സമർപ്പിച്ചു, എന്നിട്ട് പരീക്ഷ എഴുതാൻ തീരുമാനമുണ്ട്, അതായത് എക്സാമിനേഷൻ്റെ ഡേറ്റ് നിങ്ങൾക്ക് ഈ കൺഫർമേഷൻ കൊടുക്കുന്ന സമയത്ത് കാണാൻ സാധിക്കും. അന്ന് നിങ്ങൾക്ക് മറ്റൊരു പ്രോഗ്രാമും ഇല്ല എന്ന് ഇപ്പോഴേ ഉറപ്പാണെങ്കിൽ നിങ്ങൾക്ക് കൺഫേം കൊടുക്കാം. അന്ന് എന്തെങ്കിലും പ്രോഗ്രാം അഡീഷണൽ ആയിട്ട് വരികയാണെങ്കിൽ, അഥവാ പ്രൊഫൈൽ ഇതുവരെ ബ്ലോക്ക് ചെയ്ത് കണ്ടിട്ടില്ല, അഥവാ P S C profile block ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എവിഡൻസുമായിട്ട് ഇന്നൊരു തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പരീക്ഷ എഴുതാൻ വരാൻ പറ്റാത്തത്, കൺഫർമേഷൻ കൊടുത്തിട്ടുമെന്ന് പി എസ് സി ഓഫീസിൽ പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്ലോക്ക് അവർ റിമൂവ് ചെയ്ത് തരുന്നതായിരിക്കും. അതാണ് ഈ കൺഫർമേഷൻ കൊണ്ട് പി എസ് സി കോമൺ ആയിട്ട് ഉദ്ദേശിക്കുന്നത്. എനിവേ, എങ്ങനെയാണ് ഈ ഒരു കൺഫർമേഷൻ കൊടുക്കുക? വനിതകൾക്കും പുരുഷന്മാർക്കും ഇപ്പോൾ കൊടുക്കാം. എന്തായാലും ഇന്നലെ മുതൽ വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്കും നമുക്ക് കടക്കാം. അപ്പോൾ ഈ രീതിയിലുള്ള മെസ്സേജുകളാണ് ഇന്നലെ രാത്രി മുതൽ ഉദ്യോഗാർത്ഥികൾക്ക് വന്നു തുടങ്ങിയിട്ടുള്ളത്. മെയിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. മെയിലും മെസ്സേജും രണ്ട് രീതിയിലും ഇതിൻ്റെ അപ്ഡേറ്റ് പി എസ് സി കൊടുത്തു വരുന്നുണ്ട്. അപ്പോൾ ഒരു സുഹൃത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. ആദ്യം അദ്ദേഹത്തിൻ്റെ പേരെഴുതുന്നുണ്ട്, ആ സഹോദരൻ്റെ പേരെഴുതുന്നു. പിന്നെ please login profile and submit confirmation, എഴുത്തു പരീക്ഷയുടെ കൺഫർമേഷൻ കൊടുക്കാനാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കാറ്റഗറി നമ്പർ പറയുന്നുണ്ട്, ഏതാ തസ്തിക എന്ന് മനസ്സിലാവാനായിട്ട് കാറ്റഗറി നമ്പർ പറയുന്നുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി പി ഒ തസ്തികയാണ്. പിന്നെ ഡബ്ല്യു സി പി ഒൻ്റെയും വന്നിട്ടുണ്ട്. ഉദ്യോഗാർത്ഥിനികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല, പക്ഷേ വന്നിട്ടുണ്ട്. രണ്ടും ഒരുമിച്ച് തന്നെയാണ് വരാറുള്ളത്. നിങ്ങൾക്ക് ജസ്റ്റ് പ്രൊഫൈലിൽ കയറി കൺഫർമേഷൻ കൊടുക്കാം. വനിതകൾക്കും പുരുഷന്മാർക്കും പ്ലസ് ടു ബേസിൽ പോലീസ് കോൺസ്റ്റബിളിന് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് കൺഫർമേഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ O T P through O T P system മുഖാന്തരമാണ് നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കേണ്ടത്. അതായത് നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും, അത് എൻ്റർ ചെയ്തിട്ടാണ് കൺഫർമേഷൻ കൊടുക്കേണ്ടത്. അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട് മുന്നോട്ടേക്ക്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം. പിന്നെ ഇതിന് കൺഫർമേഷൻ കൊടുക്കേണ്ട സമയപരിധി പറഞ്ഞിട്ടുള്ളത് ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഇന്ന് മുതലാണ്. ഇന്ന് മുതൽ ഏകദേശം പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം കൺഫർമേഷൻ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അത്രയും അടുത്ത മാസം പതിനൊന്ന് വരെ ഉണ്ട്. പക്ഷെ അതുവരെ ലേറ്റ് ആക്കണ്ട, ഇപ്പോൾ തന്നെ അഞ്ച് മിനിറ്റ് വേണ്ട സത്യത്തിൽ ഇതിൻ്റെ കൺഫർമേഷൻ കൊടുക്കാനായിട്ട്. വളരെ പെട്ടെന്ന് കൊടുക്കാം. വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, ജസ്റ്റ് കണ്ട് മനസ്സിലാക്കി. ഇപ്പോൾ തന്നെ ആകെ ഒരു മൂന്നോ നാലോ മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ, വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് കൊടുക്കാം. പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ പരീക്ഷ എഴുതാൻ നിങ്ങൾ ആ ഒരു സമയത്ത് ഫ്രീ ആണെങ്കിൽ എക്സാമിനേഷൻ ഡേറ്റൊക്കെ ഇപ്പോൾ കൺഫർമേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. ആ ഒരു സമയത്ത് ഫ്രീ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എക്സാമിൻ്റെ കൺഫർമേഷൻ കൊടുക്കാം. എനിവേ, നമുക്ക് വന്നിട്ടുള്ള കൺഫർമേഷൻ എങ്ങനെ സക്സസ് ആയിട്ട് കൊടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാന്നുള്ള കാര്യമാണ്. മൊബൈൽ ഫോണിലൂടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ടാബ്ലറ്റിലൂടെയോ ഐപാഡിലൂടെയോ, നിങ്ങൾക്ക് സിസ്റ്റം ഇല്ല, ബാക്കിയുള്ള എന്തെങ്കിലും ഒരു മൊബൈൽ ഫോൺ അങ്ങനെയുള്ള ഹാൻഡ് ഹാൻഡ് യൂസിങ് ആയിട്ടുള്ള എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ഡിവൈസ് ആണെങ്കിൽ അതിലൂടെയും ഇത് ചെയ്യാൻ പറ്റും. ടാബ്ലറ്റ് ഉൾപ്പെടെയുള്ള ഡിവൈസിലൂടെ ജസ്റ്റ് ഒരു വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. ഏതെങ്കിലും ബ്രൗസറിൽ കയറിയിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക എന്നുള്ള കാര്യമാണ്. അതിനായിട്ട് കേരള പി എസ് സി തുളസി ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അവിടെ കയറിയിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, പി എസ് സിക്ക് ഒരു രജിസ്റ്റർ നമ്പർ നിങ്ങൾ, അതായത് രജിസ്റ്റർ യൂസർ I D നിങ്ങൾക്കുണ്ടാവും. അത് നിങ്ങൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. നിങ്ങളുടെ പേരും അതൊക്കെയായിരിക്കും അധിക പേരും യൂസർ I D ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ യൂസർ I D enter ചെയ്യുക. പിന്നെ ഒരു പാസ്വേഡ്, നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഒരു പാസ്വേഡ് ഉണ്ടാവും, അത് എൻ്റർ ചെയ്യുക. അത് എൻ്റർ ചെയ്തിട്ട് ക്യാപ്ഷൻ എന്റർ ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് എത്തിച്ചേരാം. പ്രൊഫൈലിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അവിടെ കൺഫർമേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടിഫിക്കേഷൻ, കൺഫർമേഷൻ്റെ അടുത്ത് ഒരു റെഡ് കളറിൽ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് കേരള പോലീസിൻ്റെ കൺഫർമേഷൻ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. സംഭവം ക്ലിയർ ആണെന്ന് കരുതുന്നു. ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കാം. ഇത് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പകുതി ചെയ്തു വെച്ചിട്ടുള്ളൊരു ഭാഗമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു സുഹൃത്തിൻ്റെ ഇവിടെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എക്സാമിനേഷൻ ഡേറ്റ് ഒക്കെ പറയുന്നുണ്ട്. എക്സാമിനേഷൻ ഡേറ്റ് ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് എക്സാം നടക്കുമെന്ന് പറയുന്നുണ്ട്. കാറ്റഗറി നമ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ Kerala police constable C P O തസ്തികേണ്ടതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ സുഹൃത്ത് എക്സാം സെൻറ്റർ വെക്കാൻ പറഞ്ഞിട്ടുള്ളത് കണ്ണൂരാണ്. കണ്ണൂർ വെച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ലൊക്കാലിറ്റി അനുസരിച്ചിട്ടാണ് ഇദ്ദേഹത്തിന് എക്സാം സെൻറ്റേഴ്സ് ലഭിക്കുക. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള താലൂക്ക് നമുക്ക് സെലക്ട് ചെയ്യാം. അത് നിങ്ങളുടെ അടുത്ത് ഏതാണ് ഉള്ളത് അത് സെലക്ട്, നിങ്ങളുടെ താലൂക്ക് സെലക്ട് ചെയ്യുക. എക്സാമിനേഷൻ്റെ താലൂക്കാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് ഏറ്റവും അടുത്ത് ഏതാണോ താലൂക്ക് അവിടെ വെച്ചാൽ മതിയാകും. അവിടെയായിട്ട് എക്സാം സീറ്റ് കിട്ടാനാണ്, അടുത്ത എക്സാം കിട്ടാനാണ്. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ മീഡിയം, അത് അധിക പേര് മലയാളമായിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഇദ്ദേഹം എന്തായാലും മലയാളത്തിനാണ് സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. മലയാളം സെലക്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. തമിഴുണ്ട്, കന്നഡയുണ്ട്, മലയാളമുണ്ട്. മലയാളമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. തമിഴും കന്നഡയൊക്കെ ആവശ്യമുള്ളവർ അത് സെലക്ട് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ആ ഭാഷയിലായിരിക്കും നിങ്ങൾക്ക് പരീക്ഷാ പേപ്പർ വരിക. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പർ മലയാളത്തിൽ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ഒ ടി പി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് കോൺടാക്ട് ചെയ്ത് ഒ ടി പിയിലേക്ക് ഇവിടെ ഒരു മൊബൈൽ നമ്പർ ഉണ്ടാവും. അദ്ദേഹം പി എസ് സിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഉണ്ടാവും. അപ്പോൾ അത് ഇവിടെ ഓട്ടോമാറ്റിക്കലി അവിടെ ഉണ്ടാവും. ഇവിടെ ഒരു ബട്ടൺ ഉണ്ടാവും. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ നമ്പറിലേക്ക് ഒ ടി പി പോകും. അപ്പോൾ അതിലുള്ള ഒ ടി പി നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബട്ടൺ കൊടുത്താൽ submit confirmation button to proceed എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ വരും. അതിന് ചെയ്യേണ്ട കാര്യം, ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു ടിക്ക് ബോക്സ് ചെയ്യുക, സബ്മിറ്റ് കൺഫർമേഷൻ. ഇത്രയേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. റീസെൻറ്റ് my activity, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നത്. ജസ്റ്റ് ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇവിടെ ഒരു ബോക്സ് ഉണ്ടാവും, ഇവിടെ ഒരു ബട്ടൺ ഉണ്ടാവും, ഒ ടി പി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബട്ടൺ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഏത് നമ്പറാണോ നിങ്ങൾ പി എസ് സിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അതിലേക്കൊരു ഒ ടി പി വരും. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക.
എൻ്റെ അടുത്ത് ഇതിൽ നമ്പറില്ല. അപ്പോൾ ആ വിളിച്ച് ആ നമ്പർ ചോദിച്ച് ഇവിടെ സബ്മിറ്റ്. അതാ പറഞ്ഞ ഒരു വൈഫൈ കണക്ഷൻ മതി. ആ വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ജസ്റ്റ് എൻ്റർ ചെയ്യാം. ഒ ടി പി കിട്ടിയാൽ മതി. എന്നിട്ട് അതിവിടെ എൻ്റർ ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതുകൊണ്ട് മാത്രം ഫില്ലായിട്ടില്ല. ഇവിടെ ഒരു ടിക്ക് ബോക്സ് ബോക്സ് ഉണ്ട്. എന്നിട്ട് ഇവിടെ സബ്മിറ്റ് എന്ന് കൊടുക്കുകയാണെങ്കിൽ, സബ്മിറ്റ് കൺഫർമേഷൻ കൊടുക്കുകയാണെങ്കിൽ കൺഫർമേഷൻ സബ്മിറ്റ് ആയിട്ടുണ്ട്. സോ ഇവിടെ ഇവിടെ നിങ്ങൾ ഒരു ഓക്കെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ വരും. അത് ഓക്കെയും കൂടി കൊടുത്തേക്കുക. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേരള പോലീസിൻ്റെ, അതായത് ഇപ്പോൾ നമ്മൾ സി പി ഒയിലേക്ക് കൺഫർമേഷൻ കൊടുത്ത ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണുന്നത്. ഒരു ഗ്രീൻ കളറിൽ റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഗ്രീനിൽ എഴുതി കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ അർത്ഥം ഇത് സബ്മിറ്റ് ആയിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട് Kerala police trainee armed police battalion എന്നുള്ള കാര്യം. പിന്നെ കൺഫർമേഷൻ റിസീവ് ചെയ്തിട്ടുള്ളത് ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇപ്പോൾ നമ്മൾ കൊടുത്തല്ലേ ഉള്ളൂ. പിന്നെ മലയാളമാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ള പേപ്പർ, ഇങ്ങനെയുള്ള കാര്യം, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ മലയാളത്തിലാണ് ചൂസ് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കൺഫർമേഷൻ സബ്മിറ്റ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ടൊരു കാര്യം വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഓക്കെ കൊടുക്കുക, അത്രയേ ഉള്ളൂ, അത് കഴിഞ്ഞു. സോ ഇത്ര എളുപ്പത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാൻഡ് ഡിവൈസിൽ നിന്ന് തന്നെ ഇത് കൺഫേം ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. സംശയങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ക്ലിയർ ചെയ്തിട്ട് മാത്രം ചെയ്യുക. വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ മിസ്റ്റേക്ക് വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഹൺഡ്രഡിൽ ഒരു ടെൻ പെർസെൻറ്റേജ് ഒക്കെ മിസ്റ്റേക്ക് വരാനുള്ള ചാൻസ് ഉള്ളൂ, അതുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. എങ്കിലും ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക.